അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല നിമിഷത്തിൽ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ തിരുവചനമായി നിങ്ങളുടെ അടുക്കിലേക്ക് വരാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന നല്ല നിമിഷങ്ങൾക്ക് കർത്താവിന് നന്ദി പറയുന്നു. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവൻ അതിശയകരമായി അത്ഭുതകരമായി നമ്മെ നടത്തുന്നതോർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം പത്താം വാക്യം പ്രകാരമാണ് കാണുന്നത്: മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനുമല്ലാതെ കള്ളൻ വരുന്നില്ല. അതേ പ്രിയപ്പെട്ടവരെ, ശത്രുവിൻ്റെ പ്രവൃത്തിയെക്കുറിച്ച് നാം അറിയാത്തവർ ആകരുത്. അതിനുവേണ്ടിയാണ് ഈ സന്ദേശം നിങ്ങൾക്ക് കൈമാറാൻ ആഗ്രഹിക്കുന്നത്. ശത്രുവിൻ്റെ പ്രവൃത്തികൾ പഴയ നിയമം പഠിച്ചാലുടനീളം അല്ലെങ്കിൽ പുതിയ നിയമം പഠിച്ചാലുടനീളം ശത്രുവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയും. പുതിയ നിയമത്തിൽ അല്പം കൂടെ വ്യക്തമായി കർത്താവ് പറഞ്ഞു, പിശാചിന് നിങ്ങളിടം കൊടുക്കരുത്. മറിച്ച് ചിന്തിച്ചാൽ അവൻ്റെ പ്രവൃത്തികളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. അബ്രഹാമിൻ്റെ കാലം നാം പഠിക്കുമ്പോൾ അബ്രഹാമിൻ്റെ കാലത്ത് തനിക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ തൻ്റെ അധ്വാനത്തെ, തൻ്റെ ഇടയന്മാരുടെ അധ്വാനത്തെ നശിപ്പിച്ച് കളയുന്ന, ഇല്ലാതാക്കി കളയുന്ന, അപഹരിക്കുന്ന, വഴക്കുണ്ടാക്കുന്ന ശത്രുവിൻ്റെ പോരുകളുടെ പല മേഖലകൾ നമുക്ക് കാണുവാൻ കഴിയും. വിശുദ്ധ ബൈബിളെ ഉദ്ധരിച്ച ആ ഭാഗം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഇന്ന് പകൽക്കാലം കൊണ്ടുവരുമ്പോൾ ആ ഭാഗം ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്. ഇരുപത്തി ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം ഇപ്രകാരമാണ് കാണുന്നത്: അബ്രഹാമിൻ്റെ ഇടയന്മാർ കുഴിച്ച കിണറൊക്കെയും ശത്രു അപഹരിച്ചു. മോഷ്ടിക്കുന്ന ചില വ്യാപാരം, കളവ് പോകുന്നത് പോലെ നഷ്ടപ്പെടുത്തി അല്ലെങ്കിൽ കൊണ്ടുപോകുന്ന, എടുക്കുന്ന, ഇതെൻ്റേതാണ് എന്ന് പറഞ്ഞ് മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ. എന്നാൽ ചില നാളുകൾ കൂടെ കഴിയുമ്പോൾ നമുക്കറിയാം, അല്പം കൂടെ കഴിയുമ്പോൾ ആ ഭാഗം ഇപ്രകാരമാണ് കാണുവാൻ കഴിയുന്നത്. അബ്രഹാം മരിച്ചു. അബ്രഹാം മരിച്ച ഉടനെ ഫെലിസ്ത്യർ വന്ന് അബ്രഹാമിൻ്റെ കാലത്ത് കുഴിച്ച കിണറൊക്കെയും അവർ മണ്ണിട്ട് നികത്തിക്കളഞ്ഞു. ഇരുപത്തിയാറാം അധ്യായം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയാറിൻ്റെ പതിനഞ്ചാം വാക്യം വളരെ വ്യക്തമാണ്: ഇല്ലാതാക്കുക, മണ്ണിട്ട് മൂടിക്കളയുക. അപ്പോൾ ആരംഭത്തിൽ ഞാൻ പറഞ്ഞു, അപഹരിക്കുക ഒന്ന് മോഷ്ടിക്കുക അല്ലെങ്കിൽ അപഹരിക്കുക, രണ്ട് മണ്ണിട്ട് മൂടിക്കളയുക അല്ലെങ്കിൽ ഇല്ലാതാക്കുക.
അബ്രഹാമിൻ്റെ കാലം കഴിഞ്ഞു, ഇസഹാക്കിൻ്റെ കാലം വരുമ്പോഴേക്കും അബ്രഹാമിൻ്റെ കാലത്ത് മണ്ണിട്ട് മൂടിയത് മുഴുവനും ഇസഹാക്ക് വീണ്ടും കുഴിച്ചു. എന്നാൽ കഴിഞ്ഞ തൻ്റെ പിതാവിൻ്റെ കാലത്തുണ്ടായിരുന്ന ആ ഒരു വെല്ലുവിളി ആയിരുന്നില്ല ഇസഹാക്കിൻ്റെ കാലത്ത്. ഇസഹാക്കിൻ്റെ കാലത്ത് ആ താഴ്വരയിൽ അവർ കുഴിച്ച കിണറിനെ ചൊല്ലി ശണ്ടയിടുവാനായി ശത്രു കടന്നു വന്നു, വഴക്കിന് വേണ്ടി കടന്നു വരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് പകൽ ഈ സന്ദേശം നിങ്ങൾ കൈമാറുമ്പോൾ ശത്രുവിൻ്റെ പ്രവർത്തികളെ നിങ്ങൾ തിരിച്ചറിയുക. പിശാച് കടന്നു വരുന്നത്, സാത്താൻ കടന്നു വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും തകർക്കുവാനുമാണ്. വിശ്വാസവീരനായ അബ്രഹാമിൻ്റെ ജീവചരിത്രത്തിൽ നിന്ന് ഈ ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോൾ പിശാചിൻ്റെ തന്ത്രങ്ങളെ നിങ്ങൾ തിരിച്ചറിയണം. ഒന്ന്, അവൻ കടന്നു വരുന്നത് അപഹരിക്കുവാൻ, മോഷ്ടിക്കുവാൻ. രണ്ട്, അവൻ കടന്നു വരുന്നത് നശിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഇല്ലാതാക്കുവാൻ, മണ്ണിട്ട് നികത്തി കളയുവാൻ. മൂന്ന്, അവൻ കടന്നു വരുന്നത് ശണ്ടയിടുവാൻ, വഴക്ക് കൂടുവാൻ, തൻ്റേതല്ലാത്തത് തൻ്റേതാണ് എന്ന് വരുത്തി തീർക്കുവാൻ, വഴക്കുണ്ടാക്കുന്ന അല്ലെങ്കിൽ ശണ്ടയിടുന്ന ശത്രുവിൻ്റെ പദ്ധതി. ഇന്ന് ഞാൻ ഈ സന്ദേശം പറയുമ്പോൾ, ഈ ദൂത് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇതിലേത് മേഖലയിലൊക്കെയാണ് ശത്രു നിങ്ങളുടെ ജീവിതത്തിൽ നന്മകളെ എടുത്തുകൊണ്ട് പോയത്? അതേ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കി, നിങ്ങൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നിങ്ങളുടെ നന്മ അത് ശത്രു ഒരുപക്ഷെ അപഹരിച്ചുകൊണ്ട് മോഷ്ടിച്ചുകൊണ്ട് പോയി കാണും. എന്നാൽ കർത്താവിൻ്റെ വചനം പറയുന്നു, കാണാതെ പോയതിനെ, ശത്രു മറച്ചുകൊണ്ട് പോയതിനെ, ശത്രു മോഷ്ടിച്ചതിനെ തിരിച്ചു പ്രാപിക്കുവാൻ ദൈവിക അഭിഷേകം നിങ്ങളെ സഹായിക്കും. രണ്ട്, ഇല്ലാതാക്കി കളയുന്ന, നശിപ്പിക്കുന്ന, ഇനി അങ്ങനെയൊന്നില്ല എന്ന് വരുത്തി തീർക്കുന്ന നിങ്ങളുടെ അധ്വാനത്തിൽ, നിങ്ങളുടെ അവകാശത്തിൽ നിങ്ങൾ പ്രാപിച്ചതിനെ, നിങ്ങൾ വില കൊടുത്തതിനെ മണ്ണിട്ട് ഒരിക്കലും അതിനെ നിനക്ക് പ്രയോജനപ്പെടരുത് എന്ന് വരുത്തി തീർക്കുന്ന, നശിപ്പിക്കുന്ന, അതിനെ ഭൂമിയിൽ നിന്ന് അല്ലെങ്കിൽ ദൃഷ്ടിയിൽ നിന്ന്, കാഴ്ചയിൽ നിന്ന്, മുമ്പിൽ നിന്ന് ഇല്ലാതാക്കി കളയുന്ന ശത്രുവിൻ്റെ വ്യാപാരം. അതെ, ഇല്ലാതാക്കി കളയുന്ന ശത്രുവിൻ്റെ വ്യാപാരം. മൂന്ന്, ശണ്ടയ്ക്ക്, വഴക്കിന് വരുന്ന, നിരന്തരമായി നിന്റെ സ്വസ്ഥതയെ തകർത്ത്, നിരന്തരമായി നിന്റെ സമാധാനത്തെ തകർത്ത്, നിരന്തരമായി നിന്റെ അവകാശത്തിൻ്റെ മുകളിൽ ആധിപത്യം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന പല ശക്തികൾ. അതെ, ഇന്ന് ഞാൻ ഈ ദൂത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിനോട് പറയുന്നത്, ശണ്ടയിടുവാനല്ല, വഴക്കുണ്ടാക്കുവാനല്ല, ശത്രു അപഹരിച്ചതിനെ കണ്ട് നിലവിളിക്കുവാനല്ല, ശത്രു നശിപ്പിച്ചതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുവാനല്ല. ഈ ദിവസങ്ങളിൽ ഒന്ന് മാറി ചിന്തിക്കുവാൻ, ഒന്ന് മാറി പ്രവർത്തിക്കുവാൻ, അഭിഷേകത്തിലൊന്ന് ചലിക്കുവാൻ ആത്മാവിൽ നീ ഒരുക്കമാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ ശത്രുവായി ഇവൻ കൊണ്ടുവച്ച അവൻ്റെ സകല പദ്ധതികളെയും തകർത്ത് കർത്താവ് നിനക്ക് ജയം തരും. ശത്രുവിൻ്റെ പ്രവൃത്തികളെ തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഒരു തോൽവിയല്ല, നിങ്ങളുടെ ജീവിതം ഒരു പരാജയമല്ല. ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നിങ്ങളെ നടത്തുന്ന കർത്താവ് നിങ്ങളുടെ കരം പിടിക്കും.